കയ്പമംഗലം കരുണാഭവൻ സ്പെഷ്യൽ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി. കയ്പമംഗലം ബുസ്താനുൽ ഉലും എഡ്യൂക്കേഷണൽ കോംപ്ലക്സിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്റ്റാഫുകളും ചേർന്നാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. 50-ൽ പരം വിഭവങ്ങൾ നിരത്തിയ ഫുഡ് ഫെസ്റ്റിൽ ബുസ്താൻ ക്യാമ്പസിലെ വിവിധ സ്ഥാപനങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൊതുജനങ്ങളും പങ്കെടുത്തു. അബ്ദുൽ ഗഫൂർ പുതിയ വീട്ടിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ബുസ്താൻ management committee secretary P K Muhammad, treasurer Basheer, campus director Ahmed Anas Maulavi, administrator Afsal, Karunabhavan PTA president Naseema Shamsuddin, school special എഡ്യൂക്കേറ്റർമാരായ അനു അമൽ, പൂജ, അനുശ്രീ എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാക്കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.
You're watching True Line News.